ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹോൾ പാക്ക് വഴി എനിക്ക് Meesho യിൽ നിന്ന് അവർ അയച്ചു തന്ന കുറച്ച് കമ്മലുകളാണ്, ഓക്സിഡൈസ് കമ്മലുകളാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാതെ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഓരോന്നോരോന്നായിട്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ കമ്മലാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇത് നല്ലൊരു ജിമിക്കും കൊട്ടയും, അതായത് നമുക്ക് എന്താ ജിമിക്കും കൊട്ടയും അതുമാണ്. അത് ഊരി വെച്ചിട്ട് വേണമെങ്കിൽ ജിമിക്കും കൊട്ടയിട്ട് ഇടാം. അതുപോലെ സെൻറ്ററിൽ ഒരു കണ്ണാടിയും വരുന്നുണ്ട് കേട്ടോ. ഈ ശരിക്കും കണ്ണാടിയാണ് കേട്ടോ. നമ്മൾ മുഖമൊക്കെ ഇങ്ങനെ ശരിക്കും കാണാം കേട്ടോ. നല്ലൊരു സിമ്പിൾ വർക്കുള്ള ഒരു കമ്മലാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൊല കൊലൊക്കെ വെയ്റ്റ്ലെസ്സാണ്, അധികം വെയിറ്റൊന്നും ഇല്ലാത്ത നല്ലൊരു കമ്മലാണ് കേട്ടോ ഇത്. ഇനി അടുത്ത കാണിക്കാൻ പോകുന്നത് കുറച്ചും കൂടി ജിമിക്കും കൊട്ടയും കൂടുതലുള്ള, എന്താ പറയുക, ജിമിക്കിയില്ലേ, ഒരു കമ്മലും തന്നെ മൂന്ന് ജിമിക്കി വരുന്ന ടൈപ്പ് കമ്മലാണ് കേട്ടോ. റൗണ്ടാണ് സംഭവം, വലിപ്പം ഉണ്ടെങ്കിലും വെയ്റ്റ്ലെസ് ആണ് കേട്ടോ. അതങ്ങനെ സ്റ്റഡില്ല, നമ്മളിങ്ങനെ ഞാലില്ലേ, ആ ഞാലി പോലത്തെ കമ്മലാണ്. അത് നല്ല ഭംഗിയുണ്ട്. നമ്മൾക്കിങ്ങനെ ഒരു ഫങ്ഷൻ വെയറൊക്കെ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള, അല്ലെങ്കിൽ കോളേജ് പ്രോഗ്രാമൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കമ്മലാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഇനി അടുത്ത കമ്മൽ ഞാൻ കാണിക്കാം. അടുത്ത കമ്മൽ ഒരു റിങ്ങാണ്, മുന്തിരിക്കൊലല്ലേ, റിങ് ടൈപ്പ് ഓഫ് കമ്മലാണ് കേട്ടോ. ആ മുന്തിരിക്കൊല അങ്ങനെ നിറഞ്ഞ് നിൽക്കുന്ന, അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ചിട്ടുള്ളൊരു റിങ് കമ്മലാണ് കേട്ടോ അത്. ഇത് നല്ല ഭംഗിയുണ്ട്, വെയ്റ്റ്ലെസ് ആണ് ഇതും. ഇത് പെട്ടെന്ന് കളറൊന്നും പോവില്ല. നല്ലൊരു സിൽവർ വർക്ക് വന്നിട്ട് അടുപ്പിച്ചിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ അത്. ഇനി അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത് കുറച്ച് വലിയ ഹെവി വർക്കുള്ളൊരു കമ്മലാണ്. അടിയിൽ നിറച്ച് മുന്തിരിക്കൊല തന്നെ നീണ്ടു നിൽക്കുന്നത്, സെൻറ്ററിലെ ഒരു റൗണ്ടിൽ ഇങ്ങനെ ഒരുപാട് കളേഴ്സ്, നമ്മളിങ്ങനെ ഏത് കളർ ഡ്രസ്സ്, പല കളർ ഡ്രസ്സ് ഇടുമ്പോൾ ഈ കളർ ചേഞ്ചായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത് നല്ലതാണ്. കാണുമ്പോൾ വലിപ്പമൊക്കെ ഉണ്ടെങ്കിലും സംഭവം വളരെ സിമ്പിളാണ്, വെയ്റ്റ്ലെസ് ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിങ്ങനെ കാണുമ്പോൾ നമുക്കിങ്ങനെ എന്താ പറയുക, കുറേ നിറഞ്ഞ് ചെവി നിറഞ്ഞ് നിൽക്കും കേട്ടോ. അങ്ങനെ പ്രത്യേകം ഞാൻ പറയുന്നുണ്ട്, ചെവി നന്നായി നിറഞ്ഞ് നിൽക്കുന്നൊരു കമ്മലാണ്. പക്ഷേ ഒരു വെറൈറ്റി വേണമെന്നുണ്ടെങ്കിൽ, ആഗ്രഹം ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഇനി അടുത്തൊരു കമ്മലെന്ന് പറയണത് ഇതാ ഒരു ആനയുടെ ചിത്രമുള്ള ഒരു ആന, നല്ല നീണ്ടിട്ടുള്ളൊരു കമ്മലാണ് കേട്ടോ. ഈ ആനയാണ് ഈ ചിത്രത്തിൻ്റെ മെയിൻ ഹൈലൈറ്റ്. ഓക്സിഡൈസ് കമ്മലാണ്. അടിയിൽ ഇങ്ങനെ ഒരു കൊല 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 ആയിട്ടുള്ളതാണ് കേട്ടോ. കുറച്ച് വെയിറ്റ് ഉണ്ട്. അങ്ങനെ മുന്നത്തെ മറ്റേ കമ്മലുകളൊക്കെ അപേക്ഷിച്ച് തരി വെയിറ്റ് കൂടുതലായിട്ട് ഈ ഒരു കമ്മൽ എനിക്ക് തോന്നിയിട്ട്. പക്ഷെ ഭയങ്കര നല്ല നല്ല ഡിസൈനാണ് കേട്ടോ. നമുക്കൊരു നല്ലൊരു പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കമ്മലാണ്. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആനയാണ് കേട്ടോ. ശിവൻ്റെ ഒരു ഇതുണ്ടല്ലോ, ഒരു എന്താ പറയുക അതിനെ, എനിക്ക് പേര് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. അതുപോലെ ഗണപതിയുടെ ആനയുടെ മുഖം ഒക്കെ ആയിട്ടുള്ളൊരു നമുക്കൊരു അമ്പലം ലുക്ക്, ഒരു ട്രഡീഷണൽ ലുക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു വെറൈറ്റി ഒരു കമ്മലാണ് ഈ കാണിക്കുന്നത് കേട്ടോ.
പിന്നെ അടിയിൽ വൈറ്റ് പേളാണ്. അടിയിൽ എല്ലാ സൈഡിലും വൈറ്റ് പേളാണ്. ശരിക്കൊരു ആനനെ കാണുന്ന പോലെയാണ്. കാരണം അത് നിറഞ്ഞ് കിടക്കൂട്ടോ ഈ ഒരു കമ്മൽ. വെയ്റ്റ്ലെസ്സാണ്, മറ്റേ കമ്മലുകളെ അപേക്ഷിച്ച് വെയ്റ്റ്ലെസ്സാണ് കേട്ടോ ഈ ഒരു കമ്മൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു ഡിസൈൻ, ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. ഇനി അടുത്ത കാണിക്കാൻ പോകുന്നത് ഒരു പ്ലെയിനായിട്ട് ഒരു പരന്ന് കിടക്കുന്ന ഒരു കണ്ണാടി അടിയിൽ ചെറിയ ചെറിയ മണിമണി തൂങ്ങിയെടുക്കുന്ന പോലത്തെ ഒരു കമ്മലാണ് കേട്ടോ ഇനി കാണിക്കാൻ പോകുന്നത്. ഇത് ഭയങ്കര വെയിറ്റ് ഉണ്ട് കേട്ടോ. അത് കാണുന്ന പോലെയല്ല, കുറച്ച് വെയിറ്റ് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ആടി കളിക്കും, കാതുമ്മൊക്കെ കിടക്കുമ്പോൾ അങ്ങനെ ആടി കളിക്കുന്ന ടൈപ്പ് കമ്മലാണ് കേട്ടത്. സംഭവം കുഴപ്പമൊന്നുമില്ല, എനിക്ക് നല്ല ഇഷ്ടമായി. ഈ കമ്മലുകളുടെയൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ജസ്റ്റ് ഒന്ന് ചോദിക്കാം കേട്ടോ.
അപ്പോൾ താഴെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്.
ഇത് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching. Tata.